നോക്ക്, പിന്നെ ഈ കേരളത്തോ കേരളവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിക്കുന്ന വിഷയം കേരളത്തെ സംബന്ധിച്ചിടത്തോളം അതെ, സംസ്ഥാന മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അറസ്റ്റിലായ വിഷയമാണ്, ഒരു പ്രധാനമന്ത്രിക്ക് ഉയർത്താൻ കഴിയുന്ന വിഷയമാണ്.
ആരുടെ ഓഫീസിലാണ് നടന്നതെന്ന് അറിയാം.
നോക്കൂ, പക്ഷേ അവിടെ എന്താ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായിട്ടുള്ളത്?
കേന്ദ്ര ഏജൻസിയാണ്.
കേന്ദ്ര ഏജൻസികൾ, റോ ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഏജൻസികളും അന്വേഷിച്ച് അക്കാര്യത്തിൽ ഒരു തീർപ്പും എത്തിക്കാതെ ഇങ്ങനെ അലഞ്ഞ് അലഞ്ഞു പോവുകയാണ് ആ കേസ് എന്നുള്ളതൊന്ന്. രണ്ട്, ആരാ ഏറ്റവും വലിയ സ്വർണ്ണ കള്ളക്കടത്തുകാർ ഒന്ന് പറഞ്ഞ ആരാന്ന്? നമ്മുടെയൊക്കെ ബോധ്യം കസ്റ്റംസ് ആണ്. കേന്ദ്ര സർക്കാരിൻ്റേതായിട്ടുള്ള ഈ സ്വർണ്ണക്കടത്ത് പിടിക്കേണ്ട ഏജൻസിയാണ് കസ്റ്റംസ്. ആ കസ്റ്റംസിൻ്റെ ഒത്താശയില്ലാതെ ഇവിടെ ഒന്നും ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് നടത്താൻ കഴിയില്ല. ഈ കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് ഇടയ്ക്കിടയ്ക്ക് പിടിക്കുന്നത് കൊണ്ട് നമുക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് കേരളത്തിൻ്റെ ഈ പറയുന്ന വിമാനത്താവളങ്ങളിലൂടെ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനെങ്കിലും സാധിച്ചിട്ടുണ്ട്. മറ്റ് തുറമുഖങ്ങളിലോ, വലിയ തുറമുഖങ്ങളുണ്ടല്ലോ പല രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ, അവിടെ എന്താ നടക്കുന്നത്? ഈ പറയുന്ന പത്ത് പവനും നൂറ് പവനും ഒക്കെയാണോ നടക്കുന്നത്? വലിയ രീതിയിലുള്ള കണ്ടെയ്നർ വഴിയാണ്. ഇതൊക്കെ പരിശോധിക്കാൻ ഈ രാജ്യത്ത് നിയമ സംവിധാനമുണ്ടോ? എങ്ങനെയാണ് നമ്മുടെ നിയമ നമ്മുടെ നികുതിയിൽ ചോർച്ച ഉണ്ടാകുന്നത് സംബന്ധിച്ച പരിശോധനയെങ്കിലും എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ? അപ്പോൾ കേരളത്തിൽ വന്ന് പറയാവുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ ആ പറയുന്ന കാര്യങ്ങൾക്ക് എന്താണ് യുക്തി, എന്താണ് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡാറ്റ എന്ന് പറയാനുള്ള ബാധ്യത കൂടി ഇന്ത്യയെ ഭരിക്കുന്ന പ്രധാനമന്ത്രിക്കുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
ശിവശങ്കർ ജയിലിൽ കിടന്നതടക്കമുള്ള വസ്തുതകൾ നോക്കുമ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് ആരുടെ ഓഫീസിലാണ് നടന്നതെന്ന് എല്ലാവർക്കും അറിയാം എന്ന് പറയുമ്പോൾ ആ ഓഫീസുമായുള്ള ബന്ധം അങ്ങനെ നമുക്കില്ല എന്ന് പറയാൻ കഴിയില്ല.
തീർച്ചയായും. അല്ല, അങ്ങനെയാണെങ്കിൽ അതെ, ശിവശങ്കർ അതിനകത്ത് ശിവശങ്കർ അതിനകത്ത് പ്രതിയാണ്. ശിവശങ്കറിന് അതിനകത്ത് പങ്കാളിത്തം ഉള്ളത് കൊണ്ടായിരിക്കാം ഈ പറയുന്ന രീതിയിൽ ശിവശങ്കറിനെ നോക്കൂ, ഈ നമ്മളിപ്പോൾ അഞ്ച് നാല് പേരിരിക്കുന്നുണ്ട്.
സ്വപ്ന സുരേഷുമായി ഈ
നാല് പേരിരിക്കുന്നതിൽ ഞാൻ നാളെ ഏതെങ്കിലും ഒരു കേസിൽ പ്രതിയായാൽ എന്നെ പുറത്താക്കാനല്ലേ നിങ്ങൾക്ക് കഴിയുള്ളൂ, അല്ലാതെ എൻ്റെ കൂടി ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ?
അങ്ങ് പ്രവർത്തിച്ചത് ഈ ഓഫീസിലാണെന്ന് മറ്റൊരാൾക്ക് പറയാം.
അത് പറയാം, പറയൂ, പറഞ്ഞോട്ടെ.
അതാ പ്രധാനമന്ത്രി പറഞ്ഞത്.
അതിനകത്ത് ഈ ഓഫീസിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക?
അല്ല, ഇതിനകത്തൊരു പ്രശ്നം കഴിഞ്ഞു പോയ കാര്യം.
നിങ്ങൾക്ക് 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 എന്താ ചെയ്യാൻ പറ്റുക? നിങ്ങൾക്ക് എന്നെ പുറത്താക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ പുറത്താക്കാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്നെ പുറത്താക്കാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ലീനായി.
പക്ഷേ ഈ ഓഫീസ് അതിനായി ഉപയോഗിച്ചു.
ശരി, രണ്ടാം പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ട് രണ്ടാം
അപ്പോൾ നിങ്ങൾക്ക് പങ്കാളിത്തം ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
Meet the editors.